സാർ, നമ്മൾ ചെവി അടച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രീക്വൻസിയിലുള്ളൊരു നാദം കേൾക്കും. അതാണോ ഈ സ്ക്രിപ്റ്റേഴ്സിലുള്ള ഓംകാരം? അങ്ങനെയാണെങ്കിൽ അത് ഈ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി അങ്ങനെ മൂന്ന് മാത്രകൾ, പിന്നെ അതുണ്ടായി മറയുന്ന നാലാമതൊരു, അങ്ങനെ നാല് മാത്രകളായിട്ടാണ് സ്ക്രിപ്റ്റേഴ്സിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ ഈ റെഫർ ചെയ്യുന്ന ഈ ഒരു നാദം അങ്ങനെ ആണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്റ്റാർട്ടോ എൻഡോ ഒന്നും ഇല്ലാതെ ഉള്ളൊരു നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ സെൻസ് ചെയ്യുന്നതല്ല, വേറൊരു ലെവലിലുള്ളൊരു ഇതായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു.
ഈ അനാഹതം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആഹതം ചെയ്യപ്പെടാത്തത്, ആഹതം ചെയ്യപ്പെടാത്തത്. നമ്മളിങ്ങനെ രണ്ട് കൈകളും തട്ടുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. രണ്ട് കൈകളില്ലാതെ ഒരു കൈ തട്ടുമ്പോഴുള്ള ശബ്ദം കേൾക്കാൻ വേണ്ടി സെൻ മാസ്റ്റർമാർ ശിഷ്യന്മാർ പറയും, ഒരു കൈ തട്ടുമ്പോഴുള്ള ശബ്ദം ധ്യാനിച്ചോളൂ എന്ന് പറയും. ഇത് വേണ്ടി ശിഷ്യന്മാർ ഒരുപാട് മെനക്കെടേണ്ടി വരും. കാരണം ഈ ഒരു കൈ തട്ടുമ്പോഴുള്ള ശബ്ദം എങ്ങനെ കേൾക്കാനാണ് എന്ന് പറയുന്നത്. അനാഹതം എന്നാണ് എന്നെ വിളിക്കുന്നത്. അടിക്കപ്പെടാത്ത, ശബ്ദം ഉണ്ടാക്കാൻ പറ്റാത്ത, ഒരു ഫോർക്ക്, ട്യൂണിങ് ഫോർക്ക് എടുത്ത് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമല്ലേ ഇവിടെ നേരെ അടിക്കപ്പെടാത്ത ശബ്ദം എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ ജിജി ഉദ്ദേശിച്ച ശബ്ദത്തിൻ്റെ ഘടന. അപ്പോൾ അത് നമ്മുടെ പരിശ്രമം കൊണ്ട് നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ പരിശ്രമമൊന്നും ഇവിടെ വലിയ പരിശ്രമമൊന്നും പറഞ്ഞില്ല, എന്നാൽ പോലും ശാരീരികമായിട്ട് ചെറിയൊരു പരിശ്രമം ഇവിടെ തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ കൂടെ വരുന്നതല്ലത്. നമ്മളെ എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ കേൾക്കുന്നൊരു സംഗതിയാണത്. അല്ലാതെ നമ്മൾ പരിശ്രമിച്ച് കണ്ടുപിടിക്കുന്നതല്ല. പരിശ്രമിച്ചത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പോൾ ഈ പറഞ്ഞ മധ്യമ വൈശിന്തി വൈഖരി പര ഈ ഘട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയും പറയുന്നതിനകത്തൊക്കെ പ്രാകൃതികമായിരിക്കുന്ന, അതായത് പ്രാപഞ്ചികമായിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷങ്ങളുണ്ടാകുന്നുണ്ട്. മാനിഫെസ്റ്റാണ്. But the real pranava is unmanifest, which is absolute. അത് ഈ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന ഘടനകളിൽ കൂടെ അല്ല നമ്മൾ എത്തേണ്ടത്. പക്ഷേ രജി പറയുന്ന സ്ക്രിപ്റ്റേഴ്സ് എന്ന് പറയുന്നത്, എനിക്ക് വലിയ സ്ക്രിപ്റ്റേഴ്സ് വലിയ പിടിയില്ല കേട്ടോ. സ്ക്രിപ്റ്റേഴ്സിൻ്റെ ഘടനയ്ക്ക് അകത്ത് അത് കോഡിഫൈ ചെയ്ത് എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഡിഫറൻഷ്യേഷനുകളും വിഭാഗങ്ങളും ഇതൊക്കെ തന്നെയും തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ അതല്ല അനുസന്ധാനം ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് തിരിച്ചറിയണം. ഒരുപക്ഷെ അതിലെത്താൻ വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടേക്കാം. പക്ഷേ അതാണ് പ്രധാനമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഒരു സാധകൻ ഇതിൽ കുടുങ്ങിക്കിടക്കും, ഈ പ്രാക്ടീസിൽ കുടുങ്ങിക്കിടക്കും. അതുകൊണ്ട് ഇതല്ല സെന്നിലുള്ളവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതല്ല കേൾക്കാത്ത ശബ്ദം. ബാലചന്ദ്രൻ്റെ സിനിമയുണ്ടല്ലോ കേൾക്കാത്ത ശബ്ദം, അത് ആ കേൾക്കാത്ത ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കാൻ സെൻ മാസ്റ്റർമാർ ഉപദേശിക്കുമായിരുന്നു. കാരണം പറഞ്ഞില്ല, ഈ that is a freedom from the known. ആ അറിയപ്പെടുന്നതിൽ നിന്നുള്ള, കൃഷ്ണമൂർത്തി പറഞ്ഞ പോലെ അറിയപ്പെടുന്നതിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ആ പറഞ്ഞ അർത്ഥം അതാണ്. അല്ലാതെ ഞാൻ പഠിച്ചതിന് മുഴുവൻ നിരാകരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. പലരും കൃഷ്ണമൂർത്തി അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പറഞ്ഞ നാദശ്രവണത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഉപേക്ഷിക്കുക. എന്നിട്ട് കേവലമായിരിക്കുന്ന ശ്രവണത്തിന് സാധ്യത ഉണ്ടാകുന്നവരെ കാത്തിരിക്കുക. ഇതൊക്കെ സംഹിത ശ്രവണങ്ങളാണ്. ആ സംഹിത ശ്രവണങ്ങളൊക്കെ ലേബേർഡാണ്, അവയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്, സ്പോണ്ടേനിയസ് അല്ല. അപ്പം നമ്മളൊരു നൈസർഗികമായിരിക്കുന്ന അവസ്ഥയിൽ നിസർഗാവസ്ഥയെ പ്രാപിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന കേവലമായിരിക്കുന്ന ശ്രവണമാണ് അനാഹതം. അതിന് മാത്രമേ വിലയുള്ളൂ. ബാക്കിയുള്ള ശാസ്ത്രങ്ങളിൽ കാണുമായിരിക്കും, യോഗശാസ്ത്രങ്ങളിൽ അതിലും ഇതിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷെ അതിനൊന്നും ഈ നമ്മുടെ ലോകത്ത് വിലയില്ല, ബാക്കിയുള്ളിടത്തൊക്കെ വിലയുണ്ട്. അതുകൊണ്ട് അതിനെ അനുസന്ധാനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിന് പകരം ആ സ്പോണ്ടേനിറ്റിയിൽ തന്നെ നിൽക്കുക. സ്വാഭാവികമായിട്ട് ആ ശ്രവണം സാധ്യമാകും. അപ്പോൾ അത് മനസ്സിലാകും, ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് മനസ്സിലാകും. ഞാനിതിനു വേണ്ടി പരിശ്രമിച്ചില്ലല്ലോ എന്നും തിരിച്ചറിയും. അപ്പം താങ്കൾ ഈ പരിശ്രമങ്ങളെയും സാധനങ്ങളെയൊക്കെ തള്ളിപ്പറയുകയും ചെയ്യും ചിലപ്പോൾ, സ്വാഭാവികമാണ്. അതൊരു വിട്ടിത്തമാണ്, അത് വേറൊരു കാര്യം. കൃഷ്ണമൂർത്തി ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ആരോ രമണ മഹർഷി എടുത്ത് പറഞ്ഞു. കൃഷ്ണമൂർത്തി പറഞ്ഞു പാത്തൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രമണ മഹർഷി ഒറ്റ ചോദ്യം ചോദിച്ചു, ഇതെപ്പോഴാണ് പറഞ്ഞത് കൃഷ്ണമൂർത്തി, എപ്പോഴാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് അദ്ദേഹം ബോധപ്രാപ്തനായ ശേഷം. അത്രയാണ്.
അത് കഴിയുമ്പോൾ തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷെ അപ്പം മനസ്സിലാക്കിയാൽ നമ്മളതിൽ കൂടെ കടന്നു വന്നിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെ. അപ്പം ആ അനാഹത ശ്രവണത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഉപാസിക്കേണ്ടത് എന്നാണ് പറഞ്ഞു തരേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞതിൻ്റെ മുഴുവനുള്ള വിശദീകരണത്തിലേക്ക് പോകുന്നത് അഭികാമ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വീണ്ടും നമ്മൾ ആ ലോജിക്കലായിട്ടുള്ള കൺക്ലൂഷനിൽ കിടന്ന് കറങ്ങുകയുള്ളൂ. അപ്പം നമ്മളത് ഡ്രോപ്പ് ചെയ്തിട്ട് മുകളിലോട്ട് പോവുക എന്നുള്ളതാണ്. എന്താണ് അങ്ങനെ ചോദിക്കാനുള്ള കാരണം? വ്യക്തിപരമായ അനുഭവങ്ങൾ
അല്ല, സ്ക്രിപ്റ്റേഴ്സിനെ റെഫർ ചെയ്തത് അത് വായിച്ചപ്പം ഇതതിലും ഉണ്ടെന്നുള്ള ഇതാണ്. പക്ഷേ അല്ലാതെ
അല്ല, എന്താണത് ജിജി മനസ്സിലാക്കിയത് എന്താണ്?
മനസ്സിലാക്കിയത് നമ്മൾ ഈ
അല്ല, ഇത് മുഖവുരയായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി ജിജിയുടെ സംശയത്തിലേക്ക് കടക്കാനിരിക്കുന്നേ ഉള്ളൂ. അതൊന്ന് വിശദമാക്കുമ്പോൾ ഒന്നുകൂടെ കടക്കാം.
ഇതുമായി ബന്ധപ്പെട്ട്
ഇത് പരീക്ഷയ്ക്ക് വരില്ല എന്ന് ആദ്യമേ പറഞ്ഞു.
ഓക്കെ
ശരി, പഠിക്കേണ്ട വിഷയമല്ല. എന്നാലും
സംശയം ഇതുമായി ബന്ധപ്പെട്ടുള്ള വേറെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം ഇത്
അതെന്തുകൊണ്ടാണ് സ്ട്രൈക്ക് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും പ്രാക്ടീസ് ഉണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു തരത്തിലും പ്രാക്ടീസായിട്ടൊന്നും ചെയ്യാറില്ല.
ചെയ്യുന്നില്ല.
പക്ഷേ നമ്മുടെ അറ്റൻഷൻ അവയർനെസ് നമ്മളുടെ അടുത്ത് തന്നെ നിൽക്കുന്ന സമയത്ത് ഇത് കേൾക്കാറുമുണ്ട്. ഇത് കേൾക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുവാണോ അറിയാറുണ്ട്.
ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അതാണ് പറയുന്നത്. അവിടെയാണ് അത്. അങ്ങനെ ഉണ്ടെങ്കിൽ വിജയമാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചു തുടങ്ങി കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുകയും ചെയ്യും. ശരിയാണോ?
നമ്മളായിട്ട് എഫേർട്ട് ചെയ്തിട്ടല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്.
നമ്മൾ എഫക്റ്റ് അല്ല, നമ്മളതിനെ ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ അതിങ്ങനെ ഒരു തേളിൻ്റെ ഒരു സ്വഭാവം അറിയാമോ?
അതെ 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 അതെ
നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്കും തേൾ നമ്മുടെ പുറകെ വരും. നമ്മൾ തിരിച്ചു നടന്നാൽ അത് മുമ്പേ പോകും.
അതെ ബുദ്ധി കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്.
പറഞ്ഞു വരും.
ബുദ്ധി കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്.
അതാണ് ബുദ്ധി കൊണ്ട് പിടിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ബ്യൂട്ടി.
അതെ.
എന്തുകൊണ്ട്? സാർ ആദ്യം ചോദിച്ച ചോദ്യത്തിലെ പോലെ അനുഭവത്തെ നിഷേധിക്കുക. ഇപ്പറഞ്ഞ ശ്രവണമുണ്ടല്ലോ, ഇപ്പറഞ്ഞ ശ്രവണം അതൊരു അനുഭവമാണല്ലോ, അല്ലേ? ആ അനുഭവത്തിനെ നിഷേധിക്കുന്നിടത്താണ് താങ്കൾ അനുഭവത്തിന് മുകളിലേക്ക് കയറുന്നത്. ഈ നടരാജ നൃത്തം, പിന്നെ കാളിയമർദ്ദനം എന്നൊക്കെ പറഞ്ഞ നൃത്തങ്ങൾ കാണിച്ചിരിക്കുന്നതിനകത്ത് അനുഭവത്തിൻ്റെ മുകളിലുള്ള ചാട്ടമാണ് കാണിക്കുന്നത്. നമ്മൾ ഈ പൗരാണിക കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് അത് തിന്മയുടെ മുകളിലുള്ള ചാട്ടമായിട്ടും തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയമായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് അത്ഭുതം, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ബോധവൽക്കരണമാണ്. ബോധത്തെ പ്രാപിക്കുന്നു എവിടെ? അനുഭവത്തെ നിഷേധിക്കുന്നിടത്ത്. അനുഭവത്തിനെ ചവിട്ടിക്കൊണ്ട് മുകളിൽ കയറി ബോധത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ശ്രവണത്തിൽ പോലും നിഷേധിക്കുന്നതിൽ കൂടെയാണ് നമ്മൾ ആ സത്യ അനുഭവത്തിലേക്ക് ബോധത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഭക്തിയാനുഭവം കൊണ്ട് ചിലർക്ക് ഗദ്ഗതം ഉണ്ടാവുകയും കരച്ചിൽ വരികയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ സുഹൃത്ത് പണ്ട് സിദ്ദിഖ്, അത് വലിയ സൂഫിയാണ്. അദ്ദേഹത്തിന് ഉള്ള പ്രശ്നം എന്തായെന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഗദ്ഗതം വരികയും കരച്ചിൽ വരികയും ചെയ്യുമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയുമായിരുന്നു, convert these tears into wisdom എന്നാണ്. Wisdom can happen only when you convert these tears. ഈ കണ്ണീരുകളെ നമ്മളെവിടെയാണോ ജ്ഞാനമായിട്ട് മാറ്റുന്നത്, ആ മാറ്റാനുള്ള ഒരു അവിടെ നമ്മൾ ആ അനുഭവത്തെ നിഷേധിക്കും. അതാണ് ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ വാക്കുകളെ പിന്നെ ബാലകൃഷ്ണൻ നായർ സാർ പിന്നെ വ്യാഖ്യാനിച്ചപ്പോൾ അനുഭവങ്ങളുടെ ശ്മശാന ഭൂമിയാണ് പിന്നെ ബോധപ്രാപ്തൻ്റെ മനസ്സ് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ, അത്തരത്തിലുള്ള അനാഹത ശ്രവണങ്ങളെ നിഷേധിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കും. If you settle down for these silly things, you will lose celestial things. അതാണ്. അപ്പം അത് ഉപേക്ഷിക്കുക, മുകളിലേക്ക് പോവുക.